സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. രോഗം ബാധിച്ച മലപ്പുറം സ്വദേശിനിയായ 5 വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുന്നിയൂരിലെ പുഴയിൽ നിന്നാണ് വൈറസ് ബാധയേറ്റതെന്ന് സംശയിക്കുന്നു. രോഗം ബാധിച്ച കുട്ടിക്ക് സാധ്യമായ എല്ലാ വിദഗ്ധ ചികിത്സയും നൽകുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കഴിഞ്ഞ വർഷം ആലപ്പുഴയിലും രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. കുട്ടിയുടെ നില അതീവ ഗുരുതരമാണെന്നും വീട്ടിലെ മറ്റു കുട്ടികൾക്കും ചെറിയ ലക്ഷണങ്ങളുണ്ടെന്നും മുന്നിയൂർ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman PP Muneer മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇരിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ അത് മുതൽ കൃത്യമായിട്ട് ഈ വിവരം കിട്ടിയത് മുതൽ കൃത്യമായി പിന്നെ ആരോഗ്യവകുപ്പും മറ്റുമൊക്കെ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് ആ ഭാഗത്തൊക്കെ ക്ലോറിനേഷൻ പോലെയുള്ള പരിപാടികൾ നടത്തി. പിന്നെ അതുപോലെ പുഴയിലേക്ക് ഇനി കുട്ടികളാരെയും പറഞ്ഞേക്കരുത്, കുളിക്കരുത്. അതായത് നമ്മളെ മണ്ണട്ടമാറ അണക്കെട്ട് അടച്ചിട്ടത് കൊണ്ട് വെള്ളം ഒഴുകി പോകാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കടലുണ്ടി പുഴയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്ത് അണക്കെട്ട് തുറന്ന് വെള്ളം ഒഴുകി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് വരെ ഒരാൾ പോലും പുഴയിലേക്ക് പോകരുത്, പ്രത്യേകിച്ച് കുട്ടികളെ കുളിക്കാൻ അയക്കരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശം, കർശനമായ നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കുട്ടിക്ക്, അഡ്മിറ്റായ കുട്ടിക്ക് മരുന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിനുള്ള മരുന്ന് കേരളത്തിൽ എവിടെയും ലഭ്യമല്ല എന്നാണ് പറഞ്ഞത്.